ഭാരതാംബ വിവാദത്തിനിടെ മന്ത്രി പി പ്രസാദിനെ പുകഴ്ത്തി ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ പ്രസംഗം. കേരള കാർഷിക സർവകലാശാല ബിരുദദാന ചടങ്ങിലാണ് മന്ത്രിയെ പുകഴ്ത്തി ഗവർണർ സംസാരിച്ചത്. സുഹൃത്ത് എന്നാണ് മന്ത്രിയെ ഗവർണർ വിശേഷിപ്പിച്ചത്. മികച്ച ഒരു മന്ത്രിയാണെന്ന് മന്ത്രിയാണ് പി പ്രസാദെന്നും ഗവർണർ പറഞ്ഞു.
Our Pro-Chancellor has come all the way from London for this particular function. My friend Prasadji, he has came, he has come now. He was aware that today is the function. He could have avoided by saying that yes, I have got now jet lag, jet lag and all that. Uh, no, I can't. But he has given importance to, to your, your achievements. He has said that no, my students have done something, they have achieved something, it is their success and it will be failure on my part if I do not present myself there. That is greatness of our agriculture minister. He has come here to congratulate and be a part of your joy.
Ahmed Mujtaba വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, എന്തായിരുന്നു ഈ പരിപാടി?
അമൃത, ഈ കാർഷിക സർവകലാശാലയുടെ വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാന ചടങ്ങിൽ കോൺവെക്കേഷൻ സെറിമണിയിലാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കറും അതോടൊപ്പം തന്നെ സർവകലാശാലയുടെ പ്രോ ചാൻസലർ കൂടിയായിട്ടുള്ള കൃഷിമന്ത്രി പ്രസാദും ഒരേ സമയം വേദി പങ്കിട്ടത്. നമുക്കറിയാം, പരിസ്ഥിതി ദിനത്തിൽ കഴിഞ്ഞ ജൂലൈ ഈ മാസം അഞ്ചിനുണ്ടായ വിവാദവുമായി ബന്ധപ്പെട്ട് പിന്നീട് അതിനുശേഷം അന്നുണ്ടായ ഭാരതാംബ വിവാദത്തിന് ശേഷം ഇരുവരും വേദി പങ്കിടുന്നത് ആദ്യമാണ്. അതിലാണ് ഇന്നിപ്പോൾ വളരെ ഊഷ്മളമായ തരത്തിൽ ഗവർണർ അങ്ങോട്ടും അതോടൊപ്പം മിനിസ്റ്റർ പ്രസാദ് തിരിച്ച് ഗവർണറോടും വളരെ ഊഷ്മളമായ രീതിയിലുള്ള ഇടപെടൽ. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രസാദ് പറഞ്ഞത്, ഇത് ഇന്നത്തെ പരിപാടിയിൽ ഭാരതാംബയുടെ ചിഹ്നമല്ല, അത്തരത്തിൽ ആശയങ്ങൾ തമ്മിലുള്ള ഏതെങ്കിലും സംഘടനത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വൈരങ്ങൾക്കോ ഉള്ള ഇടമല്ല. ഇന്ന് അങ്ങനെ ഒരു ഭാരതാംബയുടെ ചിഹ്നമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അത്തരം പിടിവാശികളില്ലാത്തത് കൊണ്ട് ഷാഢ്യമില്ലാത്തത് കൊണ്ട് അങ്ങനെ വൈരം പിടിക്കേണ്ട കാര്യമില്ല. മന്ത്രി മന്ത്രിയുടെ അഭിപ്രായം പറയുന്നു എന്നതിന് മാറ്റി നിർത്തിയാൽ ഭാരതാംബ ചിഹ്നം ഒളിച്ചു കടത്തുന്നത് ചില ആളുകളുടെ താല്പര്യമാണ്. അത് അങ്ങനെ സർക്കാർ ഔദ്യോഗിക പരിപാടികളിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അങ്ങനെ ഷാഢ്യം പിടിക്കേണ്ടതില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും പരിപാടിയിൽ മന്ത്രിയും ഗവർണറും തമ്മിൽ ഊഷ്മളമായ ബന്ധം തന്നെയാണ് ഉണ്ടായത്. കുറേ നേരം പരസ്പരം ഇരുവരും ഈ ഔദ്യോഗിക പരിപാടികൾക്കിടയിൽ സ്റ്റേജിലിരുന്ന് സംസാരിച്ചിരുന്നു. അതേപ്പറ്റി മന്ത്രി മന്ത്രി പ്രസാദ് വിശദീകരിക്കുന്നുണ്ട്. മന്ത്രി പറയുന്നത്, ബഹിരാകാശത്തേക്ക് പോയ ഇപ്പോൾ ആക്സിയം പേടകത്തിലുള്ള വിത്തുകൾ എന്ന് പറയുന്നത് നെല്ലിനം, അതോടൊപ്പം തന്നെ തിലധാര എന്ന് പറയുന്ന എള്ള് വിത്ത്, അതോടൊപ്പം തന്നെ തക്കാളി വിത്ത്, ഇതൊക്കെ കേരള സർവകലാശാല കാർഷിക സർവകലാശാല വികസിപ്പിച്ച അതിൻ്റെ പിന്നിൽ കെ ടി കെ എ യുവിൻ്റെ കൂടി ഒരു അധ്വാനമുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആ വിത്തിനങ്ങളൊക്കെ പറ്റി ഗവർണറോട് സംസാരിക്കുകയായിരുന്നു. എന്തായാലും അദ്ദേഹവും തിരിച്ചു ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് നാച്ചുറൽ ഫാമിംഗ് സിലബസിൽ ഉൾപ്പെടുത്തണമെന്നൊരു കാര്യം മന്ത്രിയോട് അദ്ദേഹം പറഞ്ഞു. തിരിച്ച് മന്ത്രിയോട് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു പോളിസി തന്നെ ഈ സർക്കാർ വന്നതിന് ശേഷം അങ്ങനെ ഉള്ള ഒരു ജൈവകൃഷി മാതൃക പോളിസി തന്നെ ഉണ്ട് എന്നൊരു കാര്യം തിരിച്ച് ഗവർണറോടും സംസാരിക്കുന്ന രീതിയിൽ ആ തരത്തിൽ ഊഷ്മളമായ രീതിയിലാണ് ഇന്ന് ആ ഭാരതാംബ വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴും രണ്ടുപേരും പങ്കിട്ടത്.
ശരി.
അമൃത.